വെൽക്കം ടു മൂവി ബ്രാൻഡ് സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു കൊല്ലം സുതി വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുദിയുടെ മരണം സംഭവിച്ചത് അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട് അടുത്തിടെയും രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണം നടന്നിരുന്നു രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും എതിരെയാണ് വിമർശനങ്ങൾ വരുന്നത് പലരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത് ദാസേട്ടൻ കോഴിക്കോട് എന്നയാൾക്കൊപ്പം ചാതു കൊടഞ്ഞൊരു സൂര്യൻമാനത്ത് എന്ന പാട്ടിൽ കടപ്പുറം പശ്ചാത്തലമാക്കി വളരെ റൊമാൻറ്റിക്കായിട്ടാണ് ഷൂട്ട് ചെയ്ത വീഡിയോയ്ക്കാണ് വിമർശനങ്ങൾ വന്നിരുന്നത് പിന്നാലെ ദാസേട്ടൻ കോഴിക്കോട് രേണുവിനെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഫോട്ടോ പങ്കുവെച്ചപ്പോഴും കടുത്ത സൈബർ ആക്രമണങ്ങൾ നടന്നിരുന്നു ഇപ്പോഴിതാ രേണുവിന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ ഇവർ വിവാഹിതരായോ എന്ന കൂടിയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് ഡോക്ടർ മനു ഗോപിനാഥനോടൊപ്പമുള്ള വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത് ഈ വീഡിയോയ്ക്കൊപ്പം മനു ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട് മനു ഗോപിനാഥ് പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു വൈറൽ ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ ഇനി അവൾ സുരക്ഷിതമായി എന്നോടൊപ്പം ഇരിക്കട്ടെ ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ് ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഞങ്ങളുടെ നല്ല ദിവസത്തിന് ഒപ്പം നിന്നവർക്കൊക്കെ ഒരായിരം നന്ദി രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം മനു എന്നാണ് കുറിച്ചത് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത് വിവാഹം കഴിഞ്ഞോ എപ്പോഴായിരുന്നു ഇത് സർപ്രൈസ് ആയിപ്പോയല്ലോ ഇനി മുതൽ രേണു മനു ആണോ മക്കൾ വന്നില്ലല്ലോ ഓൾ ദ ബെസ്റ്റ് ചേച്ചി ആ മോനെ കളഞ്ഞിട്ട് പോകരുത് ഫിലിം ഷൂട്ടിംഗ് ആണോ ഇത് ഉള്ളതോ ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ അതിൽ ബാക്കിയുള്ളവർക്ക് എന്താ ഇത്ര പ്രോബ്ലം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത് ആദ്യത്തെ ഭർത്താവ് മരിച്ചു എന്ന് അവർക്ക് വേറെ കല്യാണം കഴിക്കാൻ പാടില്ലേ എന്നുണ്ടോ ഇതെന്ത് സമൂഹമാണ് എന്നാണ് ഒരാൾ ചോദിച്ചത് സുതിചേട്ട് മണവും കൊണ്ട് വേറെ കെട്ടില്ല ഇനി ശിഷ്ടകാലം ജീവിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇനി ഇപ്പോൾ സുതിയെക്കുറിച്ച് പറയില്ലല്ലോ സമാധാനമായി രേണു എന്ന വ്യക്തിയോട് വളരെ ബഹുമാനവും സ്നേഹവും ഉണ്ട് പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ ഇങ്ങനെ ചെയ്യുന്ന പോസ്റ്റുകളും മറ്റും കാണുമ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് റീച്ച് ഉണ്ടാക്കാനാണ് നോക്കുന്നത് എന്ന് പറയേണ്ടി വരും അല്ലാതെ ഇതുപോലത്തെ ക്യാപ്ഷനും മറ്റും കൊടുത്ത് ആളുകൾ എന്തിന് മണ്ടന്മാരാക്കണമെന്നാണ് ഒരു കമന്റ് നല്ലത് പറഞ്ഞ് കൂടെ നിൽക്കുന്നവരെ കൂടെ വെറുപ്പിക്കാൻ തുടങ്ങി എന്റെ പൊന്നു ചേച്ചി നമ്മൾ മലയാളികൾക്ക് ഒരു കുഴപ്പമുണ്ട് ഒറ്റയടിക്ക് റീച്ച് തരാനും അറിയാം അവിടെ നിന്ന് എടുത്ത് താഴെയിടാനും അറിയാം ഇങ്ങനെ പിക്ചർ ഇട്ട് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാം എന്ന ചിന്തയിൽ പോസ്റ്റ് ചെയ്തതാണോ ചേച്ചി കമന്റ് ഇട്ടിരിക്കുന്ന ആളുകൾ എല്ലാവരും പൊട്ടന്മാരാകാം എന്ന് തോന്നുന്നുണ്ടോ ചേച്ചിക്ക് ഇത് കാണുമ്പോൾ പലരും പല കമന്റും ഇടും അറിയാലോ എന്നിട്ട് ഇതൊക്കെ ഫോട്ടോഷൂട്ട് ആണെന്ന് പറയാനും അങ്ങനെ എനിക്ക് ആവില്ല എന്നൊക്കെ വന്ന് ചർച്ചയിൽ പറയണമല്ലേ കഷ്ടം അറിയണമെന്നില്ല നിങ്ങളുടെ ജീവിതം നിങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല ഇത്ര ധൈര്യമായി സത്യാവസ്ഥ അറിയാൻ കാത്തിരിക്കൂ എന്നൊക്കെ പറയണമെങ്കിൽ തീർച്ചയായും ഇതൊരു ഷൂട്ടായിരിക്കും എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഞങ്ങൾക്കുണ്ട് ഇഷ്ടമുള്ള വീഡിയോ ചെയ്യൂ അതിനിങ്ങനെ ആകാംക്ഷ തരേണ്ട കാര്യമൊന്നുമില്ല സുധിച്ചേട്ടനോട് ഒരു ബഹുമാനമുണ്ട് അതില്ലാതാക്കരുത് പ്ലീസ് ആ സുതിചേടനും അവരുടെ കുടുംബവും എത്ര നാൾ എങ്ങനെയാണ് കഴിഞ്ഞതെന്ന് അറിയാതെ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത് ഇപ്പോൾ അവരുടെ വൈഫ് കാണിക്കുന്നത് എന്താണെന്ന് മുകളിൽ ഇരിക്കുന്നതാണ് കാണുന്നത് അതിന്റെ ഫലം അവർ അനുഭവിച്ചുകൊള്ളും കാരണം സുതിചേട്ടൻ നല്ലൊരു ആൺകുട്ടിയെയാണ് അവർക്ക് കൊടുത്തിട്ട് പോയത് എന്തെങ്കിലും ചോദ്യം ചെയ്യും എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ അടുത്തിടെ തനിക്കെതിരെ വന്ന ആരോപണങ്ങളോടും രേണു പ്രതികരിച്ചിരുന്നു നെഗറ്റീവ് കമന്റ് അടിക്കുന്നതിലൂടെ ഇവളെ അങ്ങ് തകർക്കാമെന്നാണ് ചിലരൊക്കെ കരുതുന്നത് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത കാര്യമൊക്കെ എനിക്ക് വരും അതൊന്നും എനിക്ക് ഒരു വിഷയവുമല്ല മറുപടി കൊടുക്കേണ്ടതിന് ചീത്ത വിളിക്കുന്നവരോട് അതേ ഭാഷയിൽ പ്രതികരിക്കാൻ സാധിക്കില്ല കാരണം നമ്മുടെ സംസ്കാരം അത് അല്ലല്ലോ നെഗറ്റീവ് കമന്റ് പറയുന്നതല്ല ചീത്ത വിളിക്കുന്നതാണ് പ്രശ്നം എന്തിനാണ് ഒരു പെണ്ണിനോട് ഇങ്ങനെ ചെയ്യുന്നത് ഞാനൊരു കേസ് കൊടുക്കുകയാണെങ്കിൽ ഏതവനാണെങ്കിലും ും അവനെ പൊക്കും എനിക്കിപ്പോൾ അതിന്റെ സമയമില്ല നാടകത്തിന്റെ തിരക്കിലാണ് അതൊന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഒരുത്തനെയെങ്കിലും ഞാൻ പൊക്കും അപ്പോൾ ബാക്കിയുള്ളവർക്ക് കാര്യം മനസ്സിലാകും സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടിയാണ് എന്നെ ബോൾഡ് ആക്കിയത് എന്റെ കൂടെ അഭിനയിച്ച പാവം ദാസേടനെയൊക്കെ വെച്ച് അങ്ങേയറ്റം വൾഗറായ രീതിയിലാണ് ചിലരൊക്കെ പറയുന്നത് നമുക്കൊരു കുടുംബവും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട് എന്നതൊക്കെ മറന്നാണ് കമന്റ് ബോക്സിൽ എന്തും പറയാമെന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നുവെന്നും രേണു പറയുന്നു ഫേക്ക് ഐ ഡിയിലാണ് പലരും ഇടുന്നത് നീയൊക്കെ പഠിച്ചതല്ലേ പാടൂ പാടിക്കൊണ്ടേയിരിക്കൂ എന്നാണ് ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് പക്ഷേ ഇതൊന്നും എന്റെ ില്ല നമ്മൾ മനുഷ്യരല്ലേ അതുകൊണ്ട് തന്നെ നമ്മൾ മറുപടി കൊടുത്തു പോകും അങ്ങനെ മറുപടി കൊടുത്തിട്ടുമുണ്ട് എന്നാൽ ഒരിക്കൽ പോലും ആരെയും ചീത്ത വിളിച്ചിട്ടില്ല ചേട്ടൻ പോയത് ജൂൺ അഞ്ചാം തീയതിയാണ് അതിൽ കൂടുതൽ എന്ത് തല പോകേണ്ടി വന്നാലും എനിക്കൊരു വിഷയമല്ല സ്വന്തം മനസ്സിലെ സ്വഭാവമാണ് അവർ ഇങ്ങനെ കാണിക്കുന്നത് ഞാനും ദാസേട്ടനും കൂടി പാത്തും പതുങ്ങിയും പോയി ചെയ്തതല്ല റീല് അന്ന് കടപ്പുറം മുഴുവൻ ആളുകളായിരുന്നു അസിലെ ചുവയുള്ള കമന്റുകൾ ഇടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ നിങ്ങൾ ഇനിയും പറഞ്ഞോളൂ എനിക്ക് അതൊന്നും വിഷയമല്ല കാരണം അതൊന്നും എന്റെ ശരീരത്തിൽ സ്പർശിക്കുന്നില്ലല്ലോ എന്നെ ഇനി ആർക്കും കുത്തി വേദനിപ്പിക്കാൻ പറ്റില്ല കാരണം എന്റെ മനസ്സ് അത്രത്തോളം കല്ലായിപ്പോയി ഏറ്റവും വലിയ സംഭവം ആ ജൂണിൽ ചേട്ടൻ പോയപ്പോൾ സംഭവിച്ചു അതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ല എന്റെ തല പോയാലും എനിക്ക് വിഷയമല്ല പിന്നെ എന്തിന് ഞാൻ ഇതിലൊക്കെ ടെൻഷൻ അടിക്കണമെന്നാണ് രേണു ചോദിച്ചത് റീൽ കണ്ട ശേഷമുള്ള മൂത്ത മകൻ കിച്ചുവിന്റെ പ്രതികരണത്തെക്കുറിച്ചും രേണു വെളിപ്പെടുത്തി കിച്ചു കൊല്ലത്താണ് പഠിക്കുന്നത് അതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ ഒപ്പം ഇല്ല ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റീൽ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നും അത് ഉടനെ പുറത്തു വരുമെന്നും അവനോട് ഞാൻ പറഞ്ഞിരുന്നു അത് കേട്ട് ഓക്കെ അമ്മ എന്ന് മാത്രമാണ് അവൻ പറഞ്ഞത് അവന് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും അതിലില്ല ഇളയ മകനെയും ഞാൻ റീൽ വീഡിയോ കാണിച്ചിരുന്നു പോലെ ഉണ്ടല്ലോ എന്നാണ് അവൻ പറഞ്ഞത് കിച്ചു ഇത് കണ്ടാൽ എന്ത് ചെയ്യുമെന്നൊക്കെ കമന്റ് കണ്ടു അവൻ എന്ത് ചെയ്യാനാണ് അവനൊരു കുഴപ്പവും ഇല്ല കിച്ചു എന്നും എന്നെ വിളിച്ച് സംസാരിക്കും അവൻ ഈ ലോകത്ത് ജീവനോടെ ഇരിക്കുന്ന ഒരു അമ്മയെ ഉള്ളൂ അത് ഞാനാണ് അവനറിയാം ഞാൻ ആരാണെന്ന് എനിക്കറിയാം അവൻ ആരാണെന്നും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആർക്കും തകർക്കാൻ പറ്റില്ല ഞങ്ങളുടെ അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങളെ പരിചയമില്ലാത്തവർ ഇടുന്ന കമന്റ് ഞങ്ങളെ ബാധിക്കില്ല മക്കൾ വീഡിയോ കണ്ടാൽ എന്ത് ചെയ്യാനാണ് അവരെ കാണും നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും കോൺട്രവേഴ്സി അവൻ മൈൻഡ് പോലും ചെയ്യാറില്ലെന്നും രേണു പറഞ്ഞു